അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അറബിക് ഗ്രാമറിൻ്റെ നാൽപ്പത്തിയൊന്നാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അന്നഹ്വുൽ വാളിഹ് നാൽപ്പത്തിയൊന്നാം ഭാഗം. ഇഅ്റാബുൽ മുസന്ന, ദ്വിവചനത്തിൻ്റെ ഇഅ്റാബ്, ദ്വിവചനത്തിൻ്റെ ഇഅ്റാബ്. അൽ മുസന്ന എന്നാൽ അലിഫുൻ നൂനുമോ യാ നൂനുമോ അധികരിച്ചുകൊണ്ട് രണ്ടെണ്ണത്തെ കുറിക്കുന്നതാണ് എന്ന് നാം പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട് മുൻ പാഠങ്ങളിൽ. ഈ മുസന്ന ദ്വിവചനം റഫ് ചെയ്യപ്പെടുന്നത് അലിഫ് കൊണ്ടാണ്, നസ്ബും ജറും ചെയ്യപ്പെടുന്നത് യാവ് കൊണ്ടുമാണ്. യുർഫഉൽ മുസന്ന ബിൽ അലിഫി, ദ്വിവചനം റഫ് ചെയ്യപ്പെടുന്നത് അലിഫ് കൊണ്ടാണ്. വയുൻസബു വയുജറു ബിൽ യാഇ, ദ്വിവചനം മുസന്ന നസ്ബും ജറും ചെയ്യപ്പെടുന്നത് യാവ് കൊണ്ടുമാണ്. ഉദാഹരണങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ആദ്യത്തെ നാല് ഉദാഹരണങ്ങൾ. ലഅബൽ വലദാനി, ഇത്തഫഖ ശരീഖാനി. ലഅബൽ വലദാനി, ഇത്തഫഖ ശരീഖാനി, ഔറഖത്തിൽ ഷജറത്താനി, ഹലറൽ മുസാഫിറാനി. ഈ നാല് ഉദാഹരണങ്ങളിൽ രണ്ടാമത്തെ പദം അൽ വലദാനി, ശരീഖാനി, ഷജറത്താനി, മുസാഫിറാനി ഇവയെല്ലാം ദ്വിവചനങ്ങളാണ്. രണ്ട് ആൺകുട്ടികൾ, രണ്ട് കൂട്ടുകാർ, രണ്ട് മരങ്ങൾ, രണ്ട് യാത്രക്കാർ. ലൈബൽ വലദാനി, രണ്ട് ആൺകുട്ടികൾ കളിച്ചു. ഇത്തഫക്ക ശരീഖാനി, രണ്ട് കൂട്ടുകാർ യോജിച്ചു. ഔറക്കത്തി ഷജറത്താനി, രണ്ട് മരങ്ങൾ കിളർത്തു, ഇല വന്നു. ഹലറൽ മുസാഫിറാനി, രണ്ട് യാത്രക്കാർ ഹാജരായി. ഇവയെല്ലാം ഫായിലിന്റെ സ്ഥാനത്താണ്. വല ലൈബ ഫിഅല്, അൽ വലദാനി ഫായിലാണ്. ഇത്തഫഖ ശരീഖാനി ഫായിലിന്റെ സ്ഥാനത്താണ്, രണ്ട് കൂട്ടുകാർ. ഷജറത്താനി അതും ഫായിലിന്റെ, ഫായിലുൻ മർഫൂൻ, ഫായിലിന് റഫാണ് നൽകേണ്ടത് എന്ന് നാം പഠിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെ റഫ് നാം കാണുന്നില്ല. മുസന്ന ആയതുകൊണ്ട് തന്നെ ഇവക്ക് റഫ് ചെയ്യുന്നത് അലിഫ് കൊണ്ടാണ്. വലദാനി ആനി ആ അലിഫ്, ഷരീഖാനി ആ അലിഫ്, കാ എന്നതിന് ശേഷമുള്ള അലിഫ്, ഷജറ ഷജറ താനി താ എന്നതിലെ അലിഫ്, മുസാഫിറാനി ആ റാ കഴിഞ്ഞ ശേഷമുള്ള അലിഫ്. മുസന്നക്ക് റഫ് ചെയ്യപ്പെടുന്നത് അലിഫ് കൊണ്ടാണ്.
യുർഫഉൽ മുസന്ന ബിൽ അലിഫി. അതുപോലെ തന്നെ അടുത്ത നാല് ഉദാഹരണങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. കാഫഅത്തു അൽ വലദൈനി, ഹാദസ്തു അശ്ശരീക്കൈനി, തസല്ലഖ്തു അശ്ശജറത്തൈനി, വദ്ദഅത്തു മുസാഫിറൈനി. ഈ ഉദാഹരണങ്ങളിൽ അടിവരയിട്ട നാല് പദങ്ങൾ അൽ വലദൈനി, ശരീക്കൈനി, ഷജറത്തൈനി, മുസാഫിറൈനി ഇവയെല്ലാം മുസന്നയാണ്. കാഫഅത്തു അൽ വലദൈനി, രണ്ട് വിദ്യാർത്ഥികൾക്ക് സോറി രണ്ട് ആൺകുട്ടികൾക്ക് ഞാൻ സമ്മാനം നൽകി, പാരിതോഷികം നൽകി, അവാർഡ് നൽകി. ഹാദസ്തു ശരീക്കൈനി, രണ്ട് കൂട്ടുകാരോട് ഞാൻ സംസാരിച്ചു. തസല്ലഖ്തു ഷജറത്തൈനി, രണ്ട് മരത്തിൽ ഞാൻ പറ്റിപ്പിടിച്ച് കയറി. വദ്ദഅത്തു മുസാഫിറൈനി, രണ്ട് യാത്രക്കാരെ ഞാൻ യാത്ര അയച്ചു. ഇവിടെ കാഫ ഫിയോലാണ്, തു ഫായിലാണ്. ഹാദസ് ഫിയോല ഹാദസ ഫിയോലാണ്, തു ഫായില്. തസല്ലഖ ഫിയോലും തു ഫായിലും, വദ്ദഅ ഫിയോല് തു ഫായിലും. അതുകൊണ്ട് തന്നെ ഫിയോലും ഫായിലിനു ശേഷം വന്ന വലദൈനി, ശരീക്കൈനി, ഷജറത്തൈനി, മുസാഫിറൈനി എന്ന പദങ്ങളെല്ലാം മഫ്ഊലു ബിഹി ബിഹിയുടെ സ്ഥാനത്താണ്. മഫ്ഊലു ബിഹിക്ക് മൻസൂബാണ് എന്ന് നാം പഠിച്ചിട്ടുണ്ട് മുൻകഴിഞ്ഞ പാഠങ്ങളിൽ. അതുകൊണ്ട് തന്നെ ഇവിടെ നസ്ബിന്റെ ചിഹ്നങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നില്ല. മുസന്നയായതുകൊണ്ട് തന്നെ ഇവയ്ക്ക് നസ്ബ് കൊടുക്കുന്നത് യാ കൊണ്ടാണ്. വലദൈനി റഫ് ചെയ്തപ്പോൾ വലദാനി എന്നുള്ളതിന് പകരം നസ്ബിന്റെ സ്ഥാനത്ത് വന്നത് കൊണ്ട് തന്നെ വലദൈനി, വലദാനിക്ക് പകരം വലദൈനി, യാ കൊണ്ടാണ് വലദാക്ക് ശേഷമുള്ള യാ. ശരീക്കൈനി, ശരീക്കൈനി, ഷജറത്തൈനി, മുസാഫിറൈനി, ഇത്തരത്തിൽ മുസന്നക്ക് നസ്ബ് ചെയ്യുന്നത് യാ കൊണ്ടാണ്. മുസന്നക്ക് നസ്ബ് ചെയ്യുന്നത് യാ കൊണ്ടാണ്. വലദൈനി, ശരീക്കൈനി, ഷജറത്തൈനി, മുസാഫിറൈനി എന്നിങ്ങനെ. അടുത്ത നാല് ഉദാഹരണങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. അഅതൈതുൽ കുറത്ത ലിൽ വലദൈനി, ഇഷ്തറൈതു മിനശ്ശരീക്കൈനി, ദനൗതു മിനശ്ശജറത്തൈനി, സല്ലംതു അലൽ മുസാഫിറൈനി. ഈ ഉദാഹരണങ്ങൾ നാം ശ്രദ്ധിച്ചാൽ അൽ വലദൈനി, ശരീക്കൈനി, അശ്ശജറത്തൈനി, മുസാഫിറൈനി എന്നീ പദങ്ങളെല്ലാം മുസന്നയാണ്, ദ്വിവചനമാണ്. ഇവക്ക് മുമ്പിലായി ജറിന്റെ അദാത്തുകളായ ലി എന്നോ മിൻ എന്നോ അല എന്നോ ഇവയിൽ ഏതെങ്കിലും ഒന്ന് വന്നതായി നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ ഇവ ജറിന്റെ അദാത്തുകളാൽ മുൻകടക്കപ്പെട്ടതുകൊണ്ട് ഇവ മജ്റൂറാണ്.
ജർ മജ്റൂറിന്റെ സ്ഥാനത്താണ്, ജർ നൽകപ്പെടേണ്ട സ്ഥാനത്താണ്. അതുകൊണ്ട് തന്നെ മുസന്നയായതുകൊണ്ട് ഇവക്ക് ജർ നൽകിയത് യാ കൊണ്ടുമാണ്. വലദാനി എന്ന് പറയാതെ വലദൈനി എന്നാണ് പറഞ്ഞത്. ഷരീക്കാനി എന്ന് പറയാതെ ഷരീക്കൈനി എന്നാണ് പറഞ്ഞത്. ഷജറത്താനിക്ക് പകരം ഷജറത്തൈനി, മിന മിന ഷജറത്തൈനി. മുസാഫിറാനി എന്നതിന് പകരമായി അലൽ മുസാഫിറൈനി, അല വന്നതുകൊണ്ട്, മിന വന്നതുകൊണ്ട്, ലീ വന്നതുകൊണ്ട്, ജാറ് വന്നതുകൊണ്ട്, മുസന്നക്ക് മുമ്പ് മജ്റൂറിന്റെ സ്ഥാനത്ത് വന്നതുകൊണ്ട് തന്നെ അവക്ക് ജറ് നൽകപ്പെട്ടത് യാ കൊണ്ടാണ്. ഈ പാഠത്തിൽ നാം പരിചയപ്പെട്ടത് മുസന്നയുടെ ഇഅ്റാബിനെ സംബന്ധിച്ചാണ്. മുസന്നക്ക് റഫ് നൽകപ്പെടുന്നത് അലിഫ് കൊണ്ടും നസ്ബും ജറും നൽകപ്പെടുന്നത് യാ കൊണ്ടുമാണ്. അഭ്യാസത്തിലെ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ നാം ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അവ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അൽ കലിമത്തു പദങ്ങളും അവയുടെ ഇഅ്റാബും. Thanks for watching my videos. See me with the next video. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും ഉൾപ്പെടുത്തുക. സ്നേഹപൂർവം shaheed muhsin മിൻ ബിലാദ് ഖത്തർ.